ചേച്ചി ശ്രദ്ധിക്കുന്നുണ്ടോ? ചേട്ടാ ഈയിടെയായിട്ട് ഭയങ്കര കുടിയാ.
ശരിയാടി, ഞാനും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മൾ അമ്മയോട് പറഞ്ഞ അമ്മ വിശ്വസിക്കത്തില്ല.
നമ്മളെയൊക്കെ തവിട് കൊടുത്ത് മേടിച്ചോണ്ടായിരിക്കും നമ്മൾ പറയുന്നൊന്നും കേൾക്കാത്തത്.
പോടി, തവിട് കൊടുത്താണ് നമ്മളെയൊക്കെ വാങ്ങിച്ചത്. നിന്നോട് ഇതാരാ പറഞ്ഞേ?
സത്യ ചേച്ചി, ഞാൻ ഒരു ദിവസം അവരുടെ റൂമിൽ കയറിയപ്പോ കേട്ടതാ, ചേച്ചീനെ നല്ല ലാഭത്തിൽ കിട്ടിയതാന്നാ പറഞ്ഞത്.
ശ്ശോ, കേട്ടിട്ട് തൊണ്ടയിലെ വെള്ളം പറ്റുന്നു. അമ്മേ, കുറച്ച് വെള്ളം ഇങ്ങെടുക്കുവോ?
രണ്ടും പശു പോലെ വളർന്നു. ഇപ്പോഴും ഞാൻ വേണം വെള്ളം എടുത്തു തരാൻ.
കണ്ടോ കണ്ടോ, സാധാരണ എല്ലാവരും പോത്തുന്നല്ലേ പറയുന്നത്, ഇപ്പൊ അമ്മ പശു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഉറപ്പാ തവിടായിട്ട് എന്തോ ബന്ധമുണ്ട്.
എന്നാടി തവിടിൻ്റെ കാര്യം പറയുന്നേട്ടെ?
അമ്മ അമ്മ സത്യം പറ, ഞങ്ങൾ രണ്ടും തവിട് കൊടുത്ത് വാങ്ങിച്ചാണോ?
പിന്നെ തവിട് കൊടുത്ത് അന്നൊക്കെ തവിടിന് എന്നാ വിലയാണെന്നറിയാവോ? നിനക്കെന്നാ ഇപ്പം ഈ സംശയം?
അതല്ല, ഞങ്ങൾ പറയുന്നൊന്നും അമ്മ വിശ്വസിക്കത്തില്ലല്ലോ. അമ്മയ്ക്കറിയോ ഇന്നലെ ചേട്ടായി കള്ളു കുടിച്ചിട്ടാ കയറി വന്നത്. ഞാനാ കഥ തുറന്നു കൊടുത്തത്.
പോടി, നീയൊക്കെ കുടിച്ചാലും എൻ്റെ ചെറുക്കൻ കുടിക്കത്തില്ല.
ആ ഇതാ ഞങ്ങൾ പറഞ്ഞ അമ്മ വിശ്വസിക്കത്തില്ല. ഇത്ര നേരമായിട്ട് അവൻ എണ്ണീറ്റോ?
ആര് പറഞ്ഞ് എഴുന്നേറ്റില്ലെന്ന്? അണ്ട് അവനോട് എഴുന്നേറ്റിരിപ്പുണ്ട്. നീ പോയൊരു ചായ ഇട്.
ഓ എണ്ണീച്ചോ മാന്യൻ, ഇവിടെ നിപ്പുണ്ടായിരുന്നോ?
ഓടി പോയി ചായ എടുത്തുണ്ടോ?
ഹും, വാ തുറക്കാതെ നാറിയിട്ട് വയ്യ.
അത് നിന്റെ മൂക്കിന് താഴെ വായിരിക്കുന്നുണ്ട്.
കണ്ടോ കണ്ടോ കണ്ടോ, ചേട്ടായിക്ക് നല്ല മണമുണ്ട്.
സത്യം പറയടാ, നീ ഇന്നലെ കള്ളു കുടിച്ചോ?
ഇല്ല, ഞാൻ കള്ളൊന്നും കുടിച്ചില്ല. ഇന്നലെ വയറുവേനൊക്കെ ഒരു കഷായം കുടിച്ചായിരുന്നു, അതിന്റെ മണമായിരിക്കും.
കണ്ടോ, എൻ്റെ മോനെ എനിക്കറിയാം, അവൻ കള്ളൊന്നും കുടിക്കത്തില്ല.
ഇന്നാ ചായ.
ഏ, എനിക്ക് നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. രാത്രി ഒത്തിരി നേരം സംസാരിച്ചോണ്ടിരിക്കരുത്. സംസാരിച്ചോണ്ടിരുന്നാൽ ഗന്ധർവം വരും കേട്ടോ.
പിന്നെ ഗന്ധർവൻ സ്വന്തം കെട്ടിയവൻ പോലും വേണ്ട, പുള്ളി ഗൾഫിൽ പോയി കിടക്കും. അപ്പോഴാകാശത്ത് നിന്ന് ഗന്ധർവൻ വരുന്നത്. അമ്മേ, ഈ ആണുങ്ങൾ ഒത്തിരി നേരം സംസാരിച്ചാലേ പെണ്ണുങ്ങൾ വല്ലതും വരുമോ?
കണ്ടോ, ഇന്നലെ കുടിച്ച കള്ളിന്റെ കെട്ടുപോലും അവന് വിട്ടിട്ടില്ല. അതുകൊണ്ടാവൻ വായി തോന്നുന്നെന്ന് വിളിച്ച് പറയുന്നത്.
പിന്നെ കള്ള് ചുമ്മാ പറയുന്ന അമ്മേ, കള്ള് ഞാൻ എൻ്റെ ജീവിതത്തിൽ തൊട്ടിട്ട് പോലുമില്ല. ഓരോ നുണകൾ പറഞ്ഞുണ്ടായിക്കോളും.
എടാ മരം കൊത്തി മോറ, അത് കട്ടൻ ചായയാ, കള്ളല്ല.
Suntem de România, li, li, li,